ഹായ്. ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. ജീവിതത്തിൽ ഉയരണമെന്നും വളരണമെന്നും അതിയായ ആഗ്രഹമുള്ളവരാണ് മിക്കവരും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമ്പത്ത്, ആരോഗ്യം, മനസമാധാനം, നല്ല കുടുംബ ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ ഇവയെല്ലാം ലഭിച്ചുകൊണ്ട് എല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് നല്ലൊരു ജീവിതമാണ് എല്ലാവരും കൊതിക്കുന്നത്. പക്ഷേ മനസ്സിലാകുന്നത് നല്ലൊരു ശതമാനം ആളുകൾക്കും ആ ഒരു ജീവിതത്തിൻ്റെ അപ്ഗ്രേഡിങ്ങിന് വേണ്ടി എന്ത് സ്റ്റെപ്പുകൾ എടുക്കണം എന്നറിയില്ല എന്നുള്ളതാണ്. ഒരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല. മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ മൊത്തത്തിൽ ജീവിതത്തിൽ സ്റ്റക്കായിരിക്കുന്നവരുണ്ട്. മറ്റു ചിലർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ വ്യക്തമായ ആശയങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. ഏത് രീതിയിൽ പോയാൽ വിജയിക്കും എന്നവർക്കറിയാം. പക്ഷേ അവർ പലപ്പോഴും മറ്റുള്ളവരുടെ, ചുറ്റുമുള്ളവരുടെ അഭിപ്രായങ്ങളുടെയും ചിന്തകളുടെയും സ്വാധീനത്തിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് അമിതമായി ചിന്തിക്കുന്നതിനാൽ സ്വന്തം ആശയങ്ങൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം വരികയോ മൊത്തത്തിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയോ ചെയ്യുകയാണവർ. എന്നാൽ ചിലർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ ചിന്തകളോ ഒന്നും അവരെ സ്വാധീനിക്കുന്നില്ല. അവർക്ക് അവരുടെ ലക്ഷ്യത്തിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്, അതിനനുസരിച്ചുള്ള പ്ലാനുകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, നന്നായി അധ്വാനിക്കാനും തയ്യാറാണ്, അവർ അധ്വാനിക്കുന്നുമുണ്ട്, കാര്യമായ പുരോഗതിയും നേടുന്നുണ്ട്. പക്ഷേ ഒരു നിശ്ചിത സമയമെത്തുമ്പോൾ ആ ഒരു പുരോഗതിയെ തടസ്സപ്പെടുത്തുമാറ് അല്ലെങ്കിൽ മനസ്സിനെ മൊത്തത്തിൽ തന്നെ തളർത്തുന്ന രീതിയിൽ തടസ്സങ്ങൾ വരുന്നു, ബ്ലോക്കുകൾ വരുന്നു. അതുവരെ ഉണ്ടായിരുന്ന നേട്ടങ്ങളെല്ലാം ഇല്ലാതാകുന്ന രീതിയിൽ പല തരത്തിലുള്ള തിരിച്ചടികളുണ്ടാകുന്നു. എന്നാൽ അവിടെയൊന്നും തളരാതെ ഒരുവിധം മോട്ടിവേഷനൊക്കെ നേടി ഒന്ന് കയറി വരുമ്പോഴായിരിക്കും മറ്റൊരു തിരിച്ചടി വന്ന് അതുവരെ ഉണ്ടായിരുന്ന പുരോഗതിയെ വീണ്ടും ഇല്ലാതാക്കുന്നത്. ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്, ഒരു വട്ടത്തിലെന്ന പോലെ കിടന്ന് ചുറ്റുകയാണ് സത്യത്തിൽ. ഓരോ തവണയും തടസ്സങ്ങളുണ്ടാകുമ്പോൾ ആ തടസ്സങ്ങൾക്ക് നിമിത്തമാകുന്ന ആളുകളുടെ മേലോ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ മേലോ പഴിചാരിക്കൊണ്ട് കാലം കഴിക്കുന്നവർ. മറ്റു ചിലരുണ്ട് ജീവിതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തുവാൻ തെറ്റായ ഐഡിയകൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് സമയവും പണവും നഷ്ടപ്പെടുത്തുന്നവർ. അവർ മൊത്തത്തിൽ ഒറ്റപ്പെട്ട് കുടുംബത്തിൻ്റെ പോലും സപ്പോർട്ടില്ലാതെ നിൽക്കുന്നവരായിരിക്കും. അവർക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് പക്ഷേ ഐഡിയകൾ കിട്ടുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിലെ, പ്രത്യേകിച്ച് ഉപബോധ മനസ്സിലെ ബ്ലോക്കുകളാണ് ജീവിതത്തിലെ പല തടസ്സങ്ങളായും വരുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഇതുവരെയുള്ള ജീവിത പശ്ചാത്തലത്തിൻ്റെയും തെറ്റായ മനോഭാവത്തിൻ്റെയും ചിന്താരീതികളുടെയും പ്രവർത്തികളുടെയും എല്ലാം ഫലമായി നമ്മുടെ ഉപബോധ മനസ്സിൽ അനവധിയായ നെഗറ്റീവ് ബ്ലോക്കുകൾ രൂപപ്പെടുകയും നെഗറ്റീവ് പാറ്റേണുകൾ രൂപപ്പെടുകയും അവ ക്രമേണ നമ്മെ ഉയർന്ന ജീവിതത്തിലേക്ക് എത്തുന്നതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. മനസ്സിലെ ആ ബ്ലോക്കുകളെ നമുക്ക് മാറ്റുവാൻ സാധിച്ചാൽ നിലവിൽ ജീവിതത്തിൽ നാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ആ ബ്ലോക്കുകളെ പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ സഹായിക്കുന്ന തെളിയിക്കപ്പെട്ടിട്ടുള്ള പ്രാക്ടീസുകളാണ് ഈ മാർച്ച് അഞ്ചിന് ആരംഭിക്കുന്ന the art of receiving എന്ന advance level law of attraction കോഴ്സിലൂടെ നൽകുന്നത്. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിയറിയും ഇൻറ്റൻസീവ് പ്രാക്ടീസും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇൻറ്റൻസീവ് പ്രാക്ടീസും അടങ്ങിയ ഓൺലൈൻ ലൈവ് ക്ലാസ്സിന് പുറമെ നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന സ്ട്രിക്റ്റായ പ്രാക്ടീസ് ഫോളോ അപ്പും അടങ്ങിയതാണ് ഈ കോഴ്സ്. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ച്. നമ്മുടെ ഉപബോധ മനസ്സെന്നാൽ നമ്മുടെ സകല ജീവിതത്തിൻ്റെ സകല വിജയത്തിനും വേണ്ട സകല വഴികളും അറിവുകളും ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു ശക്തി കേന്ദ്രമാണ്, ഒരു അറിവിൻ്റെ ഒരു ഒരു വലിയൊരു സംവിധാനമാണ്. ആ ഒരു ഉപബോധ മനസ്സിൻ്റെ പൂർണ്ണമായ ശക്തി നമുക്ക് ലഭിക്കുവാൻ നമ്മുടെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും ഹാർമോണിയസായി ക്രമീകരിക്കേണ്ടതുണ്ട്. അതിന് തടസ്സമായി നിൽക്കുന്നതാണ് മേൽപ്പറഞ്ഞ ആ നെഗറ്റീവ് ബ്ലോക്കുകളും നെഗറ്റീവ് പാറ്റേണുകളും. അവയെ ഹീൽ ചെയ്യുക അഥവാ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഈ കോഴ്സിൻ്റെ പ്രാക്ടീസുകളുടെ പ്രാഥമിക ഉദ്ദേശ്യം. ആ ഹീലിംഗ് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നമ്മുടെ ലക്ഷ്യങ്ങളും പർപ്പസുമെല്ലാം നമുക്ക് സ്വയം കണ്ടെത്തുവാൻ കഴിയും. ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നതിനോടൊപ്പം തന്നെ അതിനുവേണ്ടിയുള്ള പുറമേ നിന്നുള്ള സപ്പോർട്ടും സഹായിക്കാനുള്ള ആളുകളുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് നമുക്ക് ക്രമേണ ബോധ്യപ്പെടും. പക്ഷേ അതിനുവേണ്ടി നാം നമുക്ക് നൽകിയിട്ടുള്ള പ്രാക്ടീസുകൾ കൃത്യമായി ചെയ്യുന്ന കാര്യം ഉറപ്പുവരുത്തണം. നൽകിയിട്ടുള്ള ഹീലിംഗ് പ്രാക്ടീസുകൾ കൃത്യമായി ചെയ്യുമ്പോൾ തന്നെ സ്വന്തം വൈബ്രേഷൻ ഉയരുന്നത് ഈ കോഴ്സ് തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതുമാത്രമല്ല, ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള മെൻ്റൽ സപ്പോർട്ടും ഈ ഒരു പ്രാക്ടീസ് ഫോളോ അപ്പ് കാലയളവിൽ നമ്മുടെ ടീം നൽകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വൈബ് അതിവേഗം വർദ്ധിക്കുവാൻ സഹായിക്കുന്ന self love, self respect, self worth എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും അതിനുവേണ്ടിയുള്ള പ്രാക്ടീസുകൾ നൽകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുവാൻ സഹായിക്കുന്ന ഒരു സെറ്റ് പവർഫുള്ളായ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകളും പഠിപ്പിക്കുന്നുണ്ട്. അവയുടെ ഫോളോ അപ്പും ഈ പ്രാക്ടീസിൻ്റെ ഫോളോ അപ്പിനോടൊപ്പം ഉണ്ടാകും. തീർച്ചയായും the law of വൈബ്രേഷൻ്റെ ബേസിലാണ് the law of attraction നടക്കുന്നത്. ഹീലിങ്ങിലൂടെ നമുക്ക് ഉയർന്ന വൈബിലേക്ക്, ഉയർന്ന ബോധതലത്തിലേക്കാണ് നമ്മളെത്തുന്നത്. അതിനോടൊപ്പം തന്നെ സെൽഫ് ലവിൻ്റെയും മറ്റും പ്രാക്ടീസുകൾ നമുക്ക് ഉയർന്ന വൈബ്രേഷൻ നൽകുന്നു. ആ ഒരു ഉയർന്ന വൈബ്രേഷനിൽ നിന്നുകൊണ്ടുള്ള the law of attraction പ്രാക്ടീസുകൾ തീർച്ചയായും നമ്മെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ എത്തിക്കുവാൻ സഹായിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ പോസിറ്റീവായ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരും നൽകുന്ന പ്രാക്ടീസുകൾ കൃത്യമായി ചെയ്യുവാൻ തയ്യാറാകുന്നവരും തീർച്ചയായും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. പ്രാക്ടീസുകൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നൽകും. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you so much.